ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു എള്ള് പത്തിരിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഡിലൻ റെസിപ്പിയാണിത്. ഈ പത്തിരി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിഡിലൻ പലഹാരമാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഏത് കറികൾ വേണമെങ്കിലും ചേരും. ഇറച്ചിക്കറിയോ ഗ്രീൻ പീസ് കറിയോ കടലക്കറിയോ അങ്ങനെ ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇതിനായി ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് അളവിൽ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരക്കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചോറ് റേഷൻ അരിയുടെ ചോറായിരുന്നാലും സാധാ അരിയുടെ ചോറായിരുന്നാലും ഇതേ കപ്പ് അളവിൽ തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരച്ചെടുക്കാനായിട്ടുള്ള അരക്കപ്പ് അളവിലുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അരച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ജാറിൽ പറ്റിപ്പിടിച്ചതൊക്കെ ഞാനിതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തുടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഓരോ കപ്പ് നിറച്ച് രണ്ട് കപ്പാണ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. അരിപ്പൊടി എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാൻ നോക്കുക. എന്നാലേ കറക്റ്റ് ആ ഒരു പരുവത്തിന് കിട്ടുകയും ചെയ്യുള്ളൂ, പിന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് എള്ളാണ്. ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് ഇത്രയും ഇട്ട് കൊടുക്കുന്നത് എള്ളിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്തി നിൽക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഈ ഒരു അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള കണക്കാണ് ഈ ഒരു എള്ള് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ട് നോക്കാം. എന്നിട്ട് പോരാങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആ ഒരു വെള്ളം പോരാതെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ സാധാരണ പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ മാവ് നമ്മുടെ കൈ കൊണ്ടൊക്കെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതുപോലെ യോജിപ്പിച്ച് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ആ മാവ് നല്ല പോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബോർഡിലേക്കോ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ മാവ് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലേക്കും കൂടെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് നല്ല നൈസാക്കി പരത്താതെ കുറച്ച് കട്ടിയോടുകൂടി ഇതുപോലെ വേണം പരത്തിയിട്ടെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ മാവ് നന്നായിട്ട് അമർത്തി പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതേപോലെ നന്നായി പരത്തിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ആ ഒരു രീതിയിൽ ചെയ്തിട്ടെടുത്തിട്ടുള്ളത്.
ഇതുപോലെ തന്നെ ചെയ്തെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെയൊക്കെ ചെയ്തിട്ടെടുത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കായാലും നമ്മുടെ മക്കൾക്കൊക്കെ ആയാലും പ്രത്യേകിച്ച് ഒരു ഇഷ്ടമൊക്കെ തോന്നും. അതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇതുപോലെ ചെയ്തിട്ടെടുത്ത ശേഷം ബാക്കി വന്നിട്ടുള്ള ഈ മാവ് വീണ്ടും ഒന്നുകൂടി പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, എണ്ണ ഇല്ലാതെ വേണമെങ്കിലും ചുട്ടെടുക്കാവുന്നതാണ്. എണ്ണയോടുകൂടി ചുട്ട് കഴിക്കുമ്പോൾ ആ ഒരു എള്ളിൻ്റെയൊക്കെ മണം എടുത്ത് നിന്നിട്ട് നല്ലൊരു ടേസ്റ്റൊക്കെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് എണ്ണയിൽ ചെയ്തിട്ടെടുക്കുന്നത്. ഈ മാവ് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്കിത് ഒരു മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം വേണം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ ഭാഗം കൂടെ ഒന്ന് നല്ലപോലെ വെന്തതിന് ശേഷം വേണം ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഒരു രണ്ട് സെക്കൻഡ് നേരം കൂടെ ഈ ഒരു ഭാഗം വെന്ത് കിട്ടണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി ഇത് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സംഭവമാണ് ഈ തേങ്ങയും അരിപ്പൊടിയും എള്ളൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ ഇത് രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചുട്ടിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ചുട്ട് വെച്ചതിൽ നിന്നും എടുത്ത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച പത്തിരിയുടെയും എണ്ണപ്പത്തിരിയുടെയും ഒക്കെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു എള്ളു പത്തിരിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.